നിങ്ങൾക്ക് തന്നിട്ട് ഞങ്ങൾ കഴിക്കൂ. എന്താ അതുപോരെ? ഓ ആ
അയ്യോ താ ഇങ്ങോട്ട്, വിശന്നിട്ട് വയ്യ എനിക്ക്. ചിക്കനൊക്കെ
എന്താണ് പരിപാടികൾ ഇന്നത്തെ?
സ്പെഷ്യൽ കറി വെക്കാൻ പോവാ.
അതെന്താണ് സ്പെഷ്യൽ കറി?
സ്പെഷ്യൽ കറി എന്ന് പറഞ്ഞാൽ നോക്കിക്കോ, പറങ്കേണ്ടി, അതായത് മുളപ്പിച്ച പറങ്കേണ്ടി, കശുവണ്ടി.
ആ ആ
ഏ അത് നമ്മളിന്ന് കറി വയ്ക്കാൻ പോകണം. അടിപൊളി കറി, സൂപ്പർ കറി വയ്ക്കാൻ പോകുന്നു, പ്രത്യേക രീതിയിൽ.
ആ ഇപ്പം മീനില്ലാത്തതുകൊണ്ട്
മീനില്ല, മീനില്ലെന്ന് പറഞ്ഞാൽ കടലിൽ കപ്പലൊക്കെ മറിഞ്ഞാകെ പ്രശ്നമല്ലേ.
ആ
അപ്പോൾ അതുകൊണ്ട് മീൻ മേടിക്കാനൊരു പേടി.
ആ
ഈ സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ, കശുവണ്ടി മുളപ്പിച്ചെടുത്തത്.
അടിപൊളിയാണ്. ആ മുളപ്പിച്ചെടുത്തതാണ്, പ്രത്യേകിച്ച് മുളപ്പിച്ചെടുത്ത്.
നമ്മൾ നമ്മൾ മണ്ണിനകത്തിട്ട് കുറേ നമുക്ക് കിട്ടിയത്. താഴെ ഒരു പൊറിങ്കിമാവുണ്ട്, നമ്മുടെ അല്ല, എല്ലാവർക്കുള്ളതാണ്. അതിൽ നിന്ന് കിട്ടിയത്. അതിൽ നിന്ന് നമ്മൾ നമ്മുടെ അയ്യത്തോട്ടാണ് വീഴുന്നത്, അതുകൊണ്ട് നമ്മൾ പെറുക്കിയെടുത്ത്.
ആ
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് മണ്ണിനകത്തിട്ട് മുളപ്പിച്ചെടുത്ത്.
ആ ആ
ഇത്രയും കിട്ടിയായിരുന്നു. അപ്പം അത് നമ്മൾ അടിപൊളിയായിട്ടൊരു കറി വയ്ക്കാൻ പോവാ.
ഓക്കെ,
മീനൊന്നും അതിൻ്റെ ഏഴ് അയലത്ത് വരത്തില്ല.
എത്തത്തില്ല. ആ അപ്പം
അപ്പം നമുക്കിതൊന്ന് കണ്ണ് റെഡിയാക്കി പരിപ്പെടുക്കണം. ഇതിൽ നിന്ന് ഉടക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ.
ആ അത് തന്നെ ഒരു ജോലിയാണ്.
ഒരു ജോലിയാണ് അത്. ഇത്ര എടുത്തു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്, പിന്നെ കുഴപ്പമില്ല. ഇത്ര ഇനി ഇതാക്കി എടുക്കുന്നതാണ് പാട്.
ഓക്കെ, അതിൽ എൻ്റെ സഹായം വല്ലതും ആവശ്യമുണ്ടോ?
ആ ഉണ്ട്,
ഇതെന്താ തോട് പൊളിക്കാനാ?
ആ തോട് വിളിക്കാൻ
ആ ശരിയെങ്കിൽ ആയിക്കോട്ടെ, ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം.
ഇങ്ങനെ കൈ ഗ്ലൗസൊക്കെ ഇട്ടിട്ട്, ഗ്ലൗസോ എന്തെങ്കിലും ഇട്ടെടുക്കാം, അല്ലെങ്കിൽ കൈ നിറയെ കറ പറ്റും.
ആ അതിൻ്റെ കറയുണ്ടാവും, അത് നല്ല കറയാണ്.
ഇതിങ്ങനെ എന്താ എളുപ്പമുണ്ട് കേട്ടോ.
ഓക്കെ.
മഴ നനഞ്ഞ് കിടന്നോണ്ടേ എളുപ്പം കിളിച്ച് എന്താ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ എടുക്കുക. ഗ്ലൗസ് ഇട്ടിട്ടില്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും.
പോരെ.
അതൊക്കെ എടുക്കുന്ന ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. ഇനി ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ, എന്നിട്ട് പിന്നെ കാണാം.
ഓക്കെ. എന്താ കഴിഞ്ഞോ?
ഓ വിമ്മ് തീർന്ന്.
ആ വിമ്മ് തീർന്ന്.
ഞാനുണ്ടെന്നും പറഞ്ഞായിരുന്നത് കേട്ടോ, തീർന്ന്. ഇച്ചിരിയേ ഉള്ളായിരുന്നു.
ആ
എന്താ ഇച്ചിരിയേ ഉള്ളൂ, തീർന്ന്, കുറച്ചേ ഉള്ളൂ.
ആ അപ്പോൾ അത് വാങ്ങാം. പാചകം എവിടം വരായി? സ്റ്റാർട്ട് ചെയ്യാറായ?
പാചകം ചെയ്യാൻ വരുമ്പോഴേ പാത്രം കഴുകാനെടുത്തപ്പോൾ ഇത് തീർന്നു.
ആ
എന്നാൽ പിന്നെ അത് നിറച്ചിട്ടെടുക്കാം. അപ്പം നോക്കിയപ്പോഴത്തേക്കും അത് ഇത്തിരിയേ ഉള്ളൂ, തീർന്നു. ഇനി പുതിയത് മേടിച്ചേ ഉള്ളൂ.
അപ്പം ഈ സാധനം ഇത് നമുക്ക് ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. ഞങ്ങൾ ഓ അടുക്കളയിലേക്ക് ഉപകാരപ്പെടുന്ന സാധനമാണ്.
അടുക്കള അടുക്കളയിൽ വളരെയേറെ ആ ഉപകാരപ്പെടുന്നൊരു സാധനമാണ്.
നമ്മൾ പിന്നെ സാധാരണ നമ്മൾ സാധാരണ വീട്ടിലൊക്കെ, വലിയ വീടുകളൊന്നും അല്ല, സാധാരണ വീട്ടിലൊക്കെ നമ്മൾ ആ ഒരു പിന്നെ ബോക്സ് അതല്ല എന്താ പറയുന്നത്, ആ സിങ്കിൻ്റെ അടുത്തൊരു പാത്രം കഴുകുന്ന സോപ്പും ആ ഒരു ഒരു ചെറിയൊരു ബോക്സിനകത്ത് വെച്ചിട്ട് നമ്മുടെ ആ നമ്മുടെ പാത്രം കഴുകുന്ന സാധനങ്ങളെല്ലാം അതിനകത്ത് പെറുക്കി അത് സോപ്പും അത് ഇട്ട് അതിന് ആകെപ്പാടെ ഇത്രയും സ്ഥലവും വേസ്റ്റാവും.
എന്താ നമ്മളെ പോലുള്ള വീടുകളിൽ സിങ്കിൻ്റെ അടുത്ത് അതാ ആകെ വൃത്തികേടാവും അല്ലേ?
അപ്പം പിന്നെ അതെപ്പോഴും അവിടെ ഇരുന്ന് അഴുക്കായിട്ട് എപ്പോഴും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഒരു സാധനം ഞങ്ങൾക്ക് കിട്ടി, കൊള്ളാമെന്ന് തോന്നി.
ഡിസ്പെൻസർ.
ഡിസ്പെൻസർ.
ആ കിച്ചൺ ഡിസ്പെൻസർ.
ആ അപ്പോൾ അത് കിച്ചൺ ഡിസ്പെൻസർ അല്ല, ഓയിൽ ഡിസ്പെൻസർ.
ആ
ഓയിൽ എന്ന് വെച്ചാൽ അതിനകത്ത് പിന്നെ സോപ്പ്, ഇതുപോലെ സോപ്പ് ഓയിൽ നമുക്ക് വിമ്മൊക്കെ വിമ്മോൻ്റെ ഓയിൽ മേടിച്ചാലായിട്ട് ഓയിൽ ഓയിൽ മേടിച്ചിട്ട് ഇതിലൊഴിച്ചിങ്ങനെ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത്, അല്ല ഈ സാധനമുണ്ട് കേട്ടോ, ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ സാധനം
ഓ ആ അതിൻ്റെ അത് രണ്ട് സ്ക്രൂ വെച്ചിട്ട് അത് ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ അത് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാ. എന്നിട്ട് അതിനകത്തോട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കി വെക്കണം കണ്ടോ.
ആ ആ ഇനി അതിൻ്റെ അടപ്പുണ്ടെന്ന് തോന്നുന്നു.
എന്നിട്ട് അതിന് ഓയിലൊഴിച്ചിട്ട് ഇതിങ്ങനെ അടച്ച് വെക്കുക.
ആ
തിരിച്ചാണ് ആ ഇങ്ങനെ അടച്ച് വെക്കുക.
അട
എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത്, അതായത് ഇപ്പോൾ സോപ്പ് നമുക്ക് പാത്രം കഴുകണമെങ്കിൽ ആവശ്യമുള്ള സാധനം പാത്രം കഴുകാൻ നമുക്ക് ഈ സാധനം കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒരു ഞെക്കി വെക്കാൻ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. നമുക്കത് ഉപയോഗിച്ച് നമുക്ക് പാത്രമൊക്കെ കഴുകാം.
പാത്രമൊക്കെ കഴുകാം.
എന്നിട്ട് നമുക്ക് എല്ലാം കഴുകി വെച്ചിട്ട് ഇപ്പം ഇവിടെ ഇങ്ങനെ ആകത്തില്ല. നമുക്ക് ഇതുപോലൊരു സാധനം മേടിച്ച്, അതായത് നമുക്ക് ടോയ്ലറ്റിലൊക്കെ ഉപയോഗിക്കാൻ സോ ഈ ബ്രഷൊക്കെ ആ ബ്രഷൊക്കെ ഇട്ട് വയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ അത് ഒരെണ്ണം മേടിച്ച് ഇവിടെ ഇവിടെ കൊണ്ടുവച്ചിരുന്നാൽ നമുക്ക് ആ ആ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് സോപ്പും അതൊക്കെ ഇരുന്ന് ഈച്ച കൊതുകൊന്നും വരാതെ വൃത്തിയായിട്ട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
സോപ്പൊക്കെ ഇട്ട് വയ്ക്കാം. ആ സോപ്പ് ബ്രഷ്. നമ്മുടെ അടുക്കള ഇവിടെ സിങ്കിൻ്റെ അവിടെ വൃത്തികേടാവത്തില്ല. അപ്പൊ ആ
താഴെ ഇവിടെ ഒന്നും ഒരു അഴുക്കും ഇല്ല, വെള്ളവും ഈച്ചയും കൊതുകൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട്. അല്ലെങ്കിൽ എപ്പോഴും
അപ്പൊ ഇത് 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 ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ പിന്നെ ഇതിന്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ.
ഏ ആ ഈ സാധനം പിന്നെ ഇവിടെ മാത്രമല്ല, അടുക്കളയിൽ മാത്രമല്ല, നമുക്ക് ബാത്റൂമിൽ പിന്നെ ഷാമ്പു ആ ഷാമ്പു അതിനകത്ത് ഒഴിച്ച് വെക്കാം.
ആ ആ കൈ ഉപയോഗിക്കാം.
നമുക്ക് ആവശ്യത്തിന് ഡ്രോപ്പ് അതിൽ നിന്ന് കിട്ടും. ഇങ്ങനെ ഒരു ഞെക്കി ഞെക്കിയാൽ ഒരു ഡ്രോപ്പ് അത്ര കിട്ടും.
ആ
അതുപോലെ നമുക്ക് വാഷ് ബേസിൻ്റെ അവിടെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്, നമ്മളിവിടെ വാഷ് ബേസിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്, എനിക്ക് കാണിക്കാം.
ആ ആ
വാഷ് ബേസിൻ്റെ അവിടെ ഒരെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഹാൻഡ് വാഷാണ്. അതിനകത്ത് ഇതും തീർന്നതിനകത്ത് ഒഴിച്ചില്ല ഒഴിച്ചിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്.
അതിനകത്തും തീർന്ന്.
അത് അതുണ്ട് ആ ഈ ആടിൻ്റെയാ ആ അതുമുണ്ട്.
ആ ആ ആ
അത് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ കൈ കഴുകണമെങ്കിലേ ഒന്ന് കൈ ഉണ്ടാവും, ഒരു ഡ്രോപ്പ് എടുത്ത് കൈ തേച്ച് കഴുകാം.
കൈ കൈ കഴുകാം.
കൈ തേച്ച് കഴുകുക. അവിടെ വെച്ചാൽ അവിടെ വൃത്തിയാ, ഒരു വൃത്തികേടില്ല, വൃത്തിയിലിരിക്കുമല്ലേ, അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളൂ.
പക്ഷേ പക്ഷെ പിന്നെ വേറൊരു കാര്യമുണ്ട്, അവിടെ ഇവിടെ രണ്ട് ടൈലൊട്ടിക്കണം. രണ്ട് ടൈലൊട്ടിച്ചില്ലെങ്കിൽ അവിടെ എപ്പോഴും അഴുക്കാവുന്ന സ്ഥലമാണ്.
ആ ഇവിടെ അത് നമ്മൾ വൃത്തിയാ, വീടൊക്കെ ഇനിയും തേക്കാനൊക്കെ അല്ല പിന്നെ പെയിന്റ് അടിക്കാനൊക്കെ കിടക്കുമല്ലേ, അതുകൊണ്ട് അതിന് വൃത്തികേടുണ്ട്.
ആ പെയിന്റിങ് ഒക്കെ കിടക്കുകയല്ലേ? ആ ശരി. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് പാചകത്തിലേക്ക് കടക്കാം. ഇപ്പം എവിടെ പോയിട്ട് വരികയല്ലേ?
അപ്പൊ ഇത് ആർക്കെങ്കിലും ഈ സാധനം സാധാരണ വീട്ടുകാർക്കൊക്കെ നല്ല സാധാരണപ്പെട്ട, അത് വലിയ ഒത്തിരി കാശൊക്കെ വെച്ച് മോഡുലാർ കിച്ചണൊക്കെ വയ്ക്കുന്നവർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. ആ ആ സാധാരണ നമ്മളിതുപോലൊക്കെ ചെയ്യുന്ന സാധാരണ
നമ്മളെ പോലുള്ളവർക്ക് ആ നമ്മളെ പോലുള്ളവർക്ക് ഇത്തരം സാധനം ഒരു ഒരു
ഇത് നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. അപ്പം നിങ്ങൾക്കിതിൻ്റെ പിന്നെ ഇത് ഇങ്ങനൊരു സാധനം ആവശ്യമാണെങ്കിൽ നമുക്ക് എൻ്റെ ഒരു ലിങ്ക് കൊടുത്തിരുന്നാൽ മതി, അന്നേരം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം.
ലിങ്ക് ആ ഇട്ടേക്കാം, കുഴപ്പമില്ല. ആ ശരി.
പിന്നെ അതുപോലൊരു സാധനം നമുക്ക് ഉപകാരമുള്ളൊരു സാധനം അതാണ്ട് ഈ സാധനം, അത് പറയാൻ മറന്നുപോയി.
ആ
ഈ സാധനം ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ഉണ്ടോ, ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ക്ലിപ്പാ, ക്ലിപ്പ് ചെയ്ത് ഒരു ഹോം ടേപ്പോ എന്താ ടേപ്പാ അത്, ആ അത് അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കും.
ക്ലിപ്പാ, ഫോം ടേപ്പ് ഉപയോഗിച്ചിട്ട് ക്ലിപ്പ് വെച്ചിരിക്കുക. ആ
ഈ സാധനവും പിന്നെ ഒരുപാട് വിലയൊന്നുമില്ല. നമുക്ക് ഇവിടെ അതായത് വെള്ളമൊക്കെ നനഞ്ഞാൽ പെട്ടെന്ന് ആ വെള്ളത്തെ ആ ആ തുണി എടുക്കുക, തുണി വേണ്ട, തുണി ഇങ്ങനെ എപ്പോഴും നനഞ്ഞു വരിക അങ്ങനെ അതൊന്നും വേണ്ട.
ആ പിടിക്കാൻ പറ്റിയ
ഇതിങ്ങനെ വെച്ചാൽ പെട്ടെന്ന് ഇതിൽ വെള്ളം പിടിക്കുന്നത് കണ്ടോ.
ആ
ഇത് തുണിയല്ല, ഇത് ഇതെന്തോ ആ ആ അതാണ്.
ആ സ്പോഞ്ച് പോലൊരു സാധനം.
അപ്പോൾ അതിലിങ്ങനെ തൂത്താണ്ടല്ലോ അവിടെ എപ്പോഴും നല്ല നീറ്റായിട്ട്, അതായത് വെള്ളമൊക്കെ വീണ് കൊതുകോ അല്ലെങ്കിൽ കുരുട്ടീച്ചയൊന്നും വരാതെ വൃത്തിയായിട്ട് കിടക്കും. നമുക്ക് തുടയ്ക്കാനും നല്ല സൗകര്യം, നല്ല രസമാണ്. എന്നിട്ട് നമുക്കത് കഴുകി അതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് കഴുകി ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് ഒരു ക്ലിപ്പ് ചെയ്തിടുവോ എന്നെങ്കിൽ എന്നിട്ട് അവിടെ ഉണങ്ങി കിടക്കുകയും ചെയ്തു വൃത്തിയായിട്ട്.
ഓക്കെ, അതെല്ലാം ഓക്കെ.
അപ്പോൾ അതും വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് വേണം നമ്മൾ കൊടുത്തേക്കാം, വേണമെങ്കിൽ മേടിച്ചേക്കാം.
ആ അപ്പോൾ ഇനി നമ്മൾ പാചകത്തിലേക്ക് കടക്കുകയാണ്.
ഇനി ഞങ്ങളുടെ പാചകമാണ്,
ആ
ഞങ്ങളുടെ പാചകം.
പാചകം ആരംഭിക്കുകയാണ്.
ആ അപ്പോൾ നമ്മൾ ആ റെസിപ്പി ആദ്യം നമ്മളിത് നല്ലോണം ആ വൃത്തിയാക്കി എടുത്ത്, വൃത്തിയാക്കി വെച്ചാൽ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചൂടുവെള്ളത്തിലിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ആ കുരുപ്പണ്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അതിൻ്റെ റെസി റെസിപ്പി എന്ന് പറയണം. ആ കുരുപ്പണ്ടി കറി. കുരു
അതാണ് കേട്ടോ, അതാണ് കുരുപ്പണ്ടി.
ആ
ഇത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ സവാള ഒരു രണ്ട് മൂന്ന് സവാള, മൂന്ന് മൂന്ന് സവാള, പിന്നെ ഇത്തിരി തേങ്ങ കൊത്ത്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി, പിന്നെ തക്കാളി, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ.
അടുത്ത പച്ചമുളക് ആ പിന്നെ വേണ്ടുന്നത് തേങ്ങാപ്പാൽ.
പിന്നെ പിന്നെ ഇച്ചിരി തേങ്ങാപ്പാൽ വേണം. പിന്നെ അത്ര മുള സാധാരണ മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മസാലപ്പൊടി, ഇത്ര സാധനങ്ങളാണ്.
പിന്നെ നമ്മുടെ സാധാരണ മുളക്. ഓക്കെ. ആ അപ്പോൾ ആരംഭിക്കാം, ആരംഭിക്കലാം.
നമുക്ക് ആദ്യം ഇത് നമുക്ക് തുടങ്ങാം. ചട്ടി ചൂടാവട്ടെ, അതിന് ഒഴിക്കാൻ ചൂടാവട്ടെ.
ഇവിടെ പിന്നെ ടേസ്റ്റർ, പുതിയ ഏത് പുതിയ കറിയുടെ ടേസ്റ്റും പിന്നെ നോക്കുന്ന ഒരാൾ ആ ഇവിടെ പറഞ്ഞപ്പോഴത്തേക്ക് ഇതാ കിടന്നു കഴിഞ്ഞ്. ലിയ എണീക്കുന്നില്ലേ? എണീക്കുന്നില്ലേ? അവള് പുതിയ കറി വെക്കുന്നേ, പുതിയ കറി വെക്കുന്നേ.
അണ്ടേ പറങ്കേണ്ടി കറി.
ഇതാ കശുവണ്ടിയുടെ കറി വേണോ എനക്ക്?
വേണോ? അയ്യോ അതാ വരുന്നത്.
കുരുപ്പണ്ടി ഡാ, കുരുപ്പണ്ടി കുരുപ്പണ്ടി വേണോ എനക്ക്? ആ എന്തോന്ന് നോക്ക. ആ കുരുപ്പണ്ടി വേണോ? കുരുപ്പണ്ടി കറി വേണോ? ലിയോ ലിയോ കുരുപ്പണ്ടി കറി വേണോ എനക്ക്? അവള് ബാളുമായിട്ട് നടക്കുകയാണ്.
ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാവേ. കുറച്ച് വെളിച്ചെണ്ണ മതി, ഭയങ്കര വിലയാണ്. ഓക്കെ, വെളിച്ചെണ്ണ ചൂടാകുമ്പം ഇത്തിരി കടുകിട്ട് പൊട്ടിക്കുക. പൊട്ടിട്ട് പൊക്കിയിടുന്ന കാണാം. കറിവേപ്പില, തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് മൂക്കട്ടെ.
ലേക്ക് എവിടെ പോന്നേ?
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് ഇച്ചിരി ഒന്ന് വഴന്ന് വരുമ്പം പച്ചമുളക്, ഇതിലേക്ക് സവാള, സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് പൊടി വർഗ്ഗങ്ങൾ ചേർക്കാം.
ടേസ്റ്റ് നോക്കാനായിട്ട് ഒരാൾ കണ്ട് ഇവിടെ കാവലിരിക്കുകയാണ്.
അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കാൻ തരാം, വേവട്ടാദ്യം.
ടേസ്റ്റ് നോക്കാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുക. പുതിയ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് കാവലിരിക്കും.
അതെ,
ഉം.
നമുക്കിതിനകത്തോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഉം.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
ഒരു കുറച്ച് മുളക് പൊടി, ഒരു രണ്ട് ഉള്ളാണോ മതി മതി രണ്ട് എരിവ് കൂടി നമുക്ക് ശരിയാവില്ല.
ഉം. എരിവ് കൂടരുത്. അടുത്ത
കുറച്ച് മല്ലിപ്പൊടി ഇതെല്ലാം അങ്ങോട്ടൊന്ന് ഇളക്കി പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്.
ഉം.
ഇനി അതിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ പ്രധാനപ്പെട്ട സാധനം, അതായത് കശുവണ്ടി പരിപ്പ് അങ്ങോട്ടിടാം. എന്താ
കശുവണ്ടിപ്പരിപ്പെന്ന് പറയണ്ട, കുരുപ്പണ്ടി.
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 ഓക്കെ,
ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഈ ഇതിനെ പറയുന്ന പേര് കുരുപ്പണ്ടി എന്നാണ്. ഈ പിന്നെ കശുവണ്ടി മുളച്ചതിന് കുരുപ്പണ്ടി കുരുപ്പണ്ടി എന്ന് പറയും. കുരുപ്പണ്ടിക്കറി.
ആ അപ്പോൾ കുരുപ്പണ്ടി ഒത്തിരി ഉണ്ട് അല്ലേ?
ആ, ആ. ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട്.
കുറേ ഉണ്ട്.
ഉം.
ഇതങ്ങോട്ടിടാം. ആ ഒരുപാടുണ്ട് കേട്ടോ. അയ്യോ, കശുവണ്ടി പരിപ്പിൻ്റെ കറി കൂട്ട് ഊപ്പാട് വരുമെന്ന്.
ആ, ഇതിവിടെ കൂടുതൽ കൂട്ടാൻ ആളുമില്ലല്ലോ.
ആ ആളുമില്ല, ഞങ്ങൾ രണ്ടും ഉള്ളു, അച്ചാമ്മയുണ്ട്.
ആ, അച്ചമ്മയ്ക്ക് ഒരു ഇച്ചിരി കറി എങ്ങാനും മതി.
മതി, ഇച്ചിരി കൂടെ വെള്ളം വേണോ?
ഉം, വേണ്ട, പ- ആ, തേങ്ങാപ്പാൽ ചേർക്കുന്നില്ലേ? അപ്പോൾ പിന്നെ മതിയാവും. ഉം.
വേവണം, ഇച്ചിരി കൂടെ വേവണം.
ഉം.
ഇതൊന്നേ ഇനി ഒരു ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചേ മതി.
ഉം. ഉം. ഉം.
ഇനി ഒരു പത്ത് മിനിറ്റ് വേവ് കാണും. കാരണം ഈ അണ്ടിപ്പരിപ്പൊന്ന് വേവണം.
ഉം.
ആ വെന്ത് കഴിയുമ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ് ഒന്നും പറയാനൊക്കത്തില്ല.
ആ, നോക്കാം.
ആ ഇതൊന്ന് വേവണേ.
ഉം. ഉം.
അപ്പം നമുക്ക് അടച്ചു വെക്കാം.
അപ്പോൾ ഉം.
ഇനി അവിടെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവട്ടെ. ഓക്കെ, തിളക്കട്ടെ. ഇനി നമുക്ക് നോക്കാവേ. വെള്ളമൊക്കെ വറ്റി.
അങ്ങനെ നമ്മുടെ cashew nut, raw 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 cashew nut കുരുപ്പണ്ടി ഇതാ റെഡി ആയിട്ടുണ്ട്.
Cashew നട്ടെന്ന് പറയണ്ട, കുരുപ്പണ്ടി, കുരുപ്പണ്ടി സ്പെഷ്യൽ.
വെന്തിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഇനി ഇതിനകത്തോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം.
ഇനി ഉം, എന്തോ തേങ്ങാപ്പാൽ. ഉം.
ഒഴിക്കട്ടെ?
ഉം. ആയിക്കോട്ടെ.
ഇച്ചിരി വെള്ളം കൂടുതലുണ്ട് നമുക്ക് ഇല്ലേ?
ഉം.
ഇത്രയും വേണമെന്നവർക്ക് അത്രയും ചേർക്കാം, അല്ലെങ്കിൽ അത് കുറച്ച്
വറ്റിച്ചെടുക്കാം അല്ലേ?
ഇത് അല്ല, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ ഒരുപാട് തിളപ്പിച്ചുകൂടാ.
ഉം. ഉം.
നമുക്ക് ഇത്രയും വേണം അല്ലേ?
ഉം. ഉം.
കറി ഇതുപോലെ ചാറൊന്നും വേണ്ടാത്തവർക്ക് അതനുസരിച്ച് പാല് കുറച്ച് ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ വറ്റിച്ചിട്ടേ ഒഴിച്ചാൽ മതി.
ഉം. ഉം.
ഇച്ചിരി കറിവേപ്പില വിട്ടേക്കാം, മണം വിട്ടേ.
ഉം. കറിവേപ്പില.
നേരത്തെ ഇട്ടതാ എന്നാലും
ഉം.
ഇതൊന്ന് തിളയ്ക്കട്ടെ, ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക്
ഉം. നിർത്തട്ടോ.
അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, കുരുപ്പണ്ടിക്കറി.
ഉം.
ഓക്കെ,
അപ്പോൾ ഇനി ഇത് ഓഫ് ചെയ്യുക, എടുക്കുക അല്ലേ?
ഇനി നമുക്ക് ഓക്കെ ഓക്കെ റെഡി. ഇനി അത് നമുക്ക്
എടുത്തു വെച്ചു. ഒന്ന് ഒരല്പം ടേസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. ഉം. അ- അത്ര അയ്യോ ചൂട് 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 ചൂട്. ആ. ഉം.
എന്താന്ന് നോക്കിയാ, അണ്ടിപ്പരിപ്പൊക്കെ വെന്തോ?
ഉം, ഉം, ഉം.
എന്താ കൊള്ളാമോ?
ഉം. കൊള്ളാം. ഉം.
ഓക്കെ, ഇനി ഇത് ഇച്ചിരി ഒന്ന് തണുക്കട്ടെ.
ഉം.
തണുത്തിട്ട്
ഉം. പോരെ.
നമുക്ക് ആദ്യം ലിയോയ്ക്കും ലേക്കയ്ക്കൊക്കെ ഇച്ചിരി ഒന്ന് അണ്ടിപ്പരിപ്പൊക്കെ, നല്ല വെന്ത അണ്ടിപ്പരിപ്പില്ലേ, അവർക്ക് ഇത്തിരി കൊടുക്കാം.
ഉം.
ഏ കറണ്ടില്ലല്ലോ.
ഉം. ആ. അപ്പം പിന്നെ നമ്മൾ ആദ്യം പിള്ളേർക്കാണ് കൊടുക്കുന്നത്. പിള്ളേർ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പം അവർ ലിയോ ആണെങ്കിൽ ഇത് ഞങ്ങൾ തുടങ്ങിയപ്പം മുതൽ അവിടെ നോക്കിയിരിക്കുകയാണ്.
ഇവിടെ എവിടെ എവിടെ വാ, ഇനി വാ
മഴ തിറങ്ങല്ലേ ലേക്ക, മഴ തിറങ്ങല്ലേ
ലേക്ക, ഇനി വാ
ലേക്ക, മഴ തിറങ്ങല്ലേ, ഇനി വാ.
വാ.
ഉം. ഉം, ഇരിക്ക് ഇരിക്ക്.
അപ്പൊ ഇനി ഇവർക്ക് ആദ്യം ഒന്ന് കൊടുത്തു നോക്കാം.
ആ കൊടുക്കാം, അവർക്കാണ് കൊടു ആദ്യം കൊടുക്കുന്നത്. വാ.
കൊതിയൻ കൊതിയൻ ലിയോയ്ക്ക് കൊടുക്കാം ആദ്യം.
ആ ലിയോ. ആ
നല്ലതാണെങ്കിൽ പറയണേ, നോക്കട്ടെ.
ആ കൊള്ളാമോ?
ഒന്ന് വീഡിയോ എടുക്കട്ടെ, അതിന് മുമ്പ് നീ തിന്നോ.
കൊ- കൊള്ളാമോ?
എടാ ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ കൂട്ടാ.
ആ
ആ ലിയോ കൂട്ടാ, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയണം.
ഓ ഓ അവക്ക് അങ്ങ് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
ആ നോക്കിയാണ് താഴെ കിടന്ന് നക്കി തിന്നുന്നു.
ആ.
ലിയോ കൊള്ളാമോ?
എൻ്റെ എൻ്റെ കൈയും കൂടെ
അവിടെ നിൽക്കി നിൽക്കി ഞാൻ ചോദിക്കട്ടെ, ലിയോ കൊള്ളാമോ?
കൊള്ളാമോ? ആ കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ലിയോയ്ക്ക് എവിടെ വെച്ചേ?
ലീക്ക കൊള്ളാമോ? ആ
അയ്യോ, ഇത് രണ്ടുപേർക്കും ഇഷ്ടമായടേ.
അതാ താഴെ പോയി.
ആ കശുവണ്ടി പരിപ്പല്ലേ, പിന്നെ ഇഷ്ടമാവാതിരിക്കുമോ?
ആ ഇനി ചോറ് ചോറിനകത്ത് ഇളക്കി തിന്നാം നമുക്ക്. ഇളക്കി തിന്നാം, ഇളക്കി തിന്നാം.
ഒന്നുകൂടെ കൊടു, ഒരെണ്ണം കൂടെ കൊടു, ഓരോന്നെടുത്ത് കൊടുത്തേ.
എൻ്റെ കൈയും കൂടെ തിന്നുവാന്നല്ലേ?
ലേക്ക് കുട്ടിക്കൊടു.
ഇനി ചോറിനകത്തിട്ട് ഇളക്കിയേ, ചോറിനകത്തിട്ട് ഇളക്കി തിന്നാം. നിങ്ങൾക്ക് തന്നിട്ട് ഞങ്ങൾ കഴിക്കൂ. എന്താ അതുപോരെ? ഓ
എന്തു മക്കളെ അത്?
ഇത് കുരുപ്പണ്ടിക്കറി.
എന്തു അത്?
ആ
അയ്യോ താ ഇങ്ങോട്ട്, വിശന്നിട്ട് വയ്യ എനിക്ക്. ചിക്കനൊക്കെ കൂടി തിന്നിട്ടിരിക്കുകയാണ്.
ആ വയറ് നിറയെ തിന്നിട്ടിരിക്കുക.
ആ ചിക്കനൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക്. എന്നിട്ടാണ് ഈ കിടന്ന് വെപ്രാളം കാണിക്കുന്നത്. നോക്ക് ചിരി കണ്ടാ, ലിയോന്റെ ചിരി നോക്കിയാണ്. നല്ലതാണോ ലിയോ?
നല്ലതാ.
ഞാൻ തിന്നും.
അയ്യോ
ഒരു ഒരു ഒരയില് ഉള്ള തുപ്പല് മൊത്തം തെറിപ്പിക്കുമല്ലോ ഒക്കെ. ഞാൻ തിന്നും.
ആ വേണ്ട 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 വേണ്ട.
നല്ലതാണോ ലിയോ കൂട്ടാ? ഏച്ചമ്മ നല്ലതാണോ?
ഓ അവളുടെ അവൾക്ക് അങ്ങോട്ട് തിന്ന അങ്ങനെ തിന്നാൻ അറിയത്തില്ല,
അവക്ക് അങ്ങനെ തിന്നാൻ അറിയത്തില്ല. അവക്കിങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ പാത്രത്തിൽ തിന്നാനേ
പാത്രത്തിൽ തിന്നാനേ അറിയത്തുള്ളൂ.
വായി വാ വാരി കൊടുക്കാനൊന്നും പുള്ളിക്ക് അത്ര താല്പര്യമില്ല. അറിഞ്ഞുകൂടാ തിന്നാൻ, നക്കി തിന്നാനേ പുള്ളിക്ക് അറിയത്തുള്ളൂ.
ആ ഇരി മക്കളെ, ഇരുന്നോ ഇരുന്നോ അവിടെ ഇരിക്കേ.
അവക്ക് ഇങ്ങനെ കൈ വെച്ച് കൊടുക്കും, ഇങ്ങനെ നിന്ന് ആ കൈ വെച്ച് കൊടുക്കും.
ആ
ഏച്ചമ്മ ഇങ്ങോട്ട് നോക്ക്, താഴെ നിൽക്കട്ടെ, താണ്ടേ എന്നാ കൈ വെച്ച് കൊടുത്തേ.
എന്നാ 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 എന്നാടി എന്നാ എന്നാ. ആ
ലിയോ, ലിയോയ്ക്കിനി കൊതിയൻ ലിയോയ്ക്ക്. അയ്യോ നോട്ടം കണ്ടാ. ആ എന്താ ചിരി വരുന്ന നോക്കിയാണ്, അവന് ചിരി വരുന്ന നോക്കിയാണ്. ലിയോന്റെ ചിരി കാണുന്നുള്ളവരൊക്കെ കണ്ടോളൂ. ലിയോ കൂട്ടൻ ചിരി, ലിയോ കൂട്ടൻ ഇനി ചിരിക്കുവാണെ കൊടുത്താൽ മതി. ആ ലേക്കാൻ ചിരിച്ചേ, ലേക്ക ചിരിക്കുവന്ന്, ലേക്ക ഇങ്ങോട്ട് നോക്ക്. അതിന് ഒന്നുമില്ല. ആ ലിയോ ചിരി, ലിയോ ചിരിച്ചേ, ആ ചിരിച്ചേ, ചിരിക്കാങ്കി ചിരിക്കാങ്കി തരാം.
അവിടെ ഇരി ഇരി. ഒന്ന് ചിരിച്ചാണ്.
ആ ആ ആ കണ്ട, നല്ലതായിട്ട് ചിരിക്കുന്നുണ്ട് എൻ്റെ കൊച്ചു.
ആ ചിരിക്ക്. എങ്ങനെ ചിരിക്കുന്നേ? ആ എങ്ങനെ ചിരിക്കുന്നേ?
കണ്ട ഇങ്ങനെ ചിരിക്കുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ അങ്ങനെ എൻ്റെ കൊച്ചു ചിരിക്കേണ്ടത്.
ചിരിക്കുന്നേ എങ്ങനെ? ആ
എച്ചമ്മ ചിരിക്കുവോ? എച്ചമ്മ ചിരിക്കുവോ? ചിരിക്കുവോ? എച്ചമ്മ ചിരിക്കുവോ? ചിരി നോക്കിയോ ലിയോന്റെ ചിരി നോക്കി, രുചിയുണ്ട്.
കശുവണ്ടി പരിപ്പിന് നല്ല നല്ല ടേസ്റ്റാ. ആ
ഇപ്പൊ മനസ്സിലായല്ലോ.
ആ
കശുവണ്ടി പരിപ്പ് അടിപൊളിയാണ്. അതായത് കുരുപ്പണ്ടി, അതായത് പച്ച കശുവണ്ടി പരിപ്പ്.
കുരുപ്പണ്ടി. ആ ആ മതി മതി.
അത് ആ ആ ഞാൻ വെച്ച് എനിക്കൊരു ഷെയ്ക്കാൻ്റെ
ഇനി ഞാൻ ആ കുരുപ്പണ്ടി കറി എങ്ങനെ ഉണ്ടായിരുന്നേ? ആ അത് അമ്മയ്ക്കാ ഷേക്കായിട്ട് കൊടുക്കണ്ട. ഓ ഇനിയും വേണോ? ഇനിയില്ല.
ഷെയ്ക്കാൻ്റെ എന്നാലേ തരത്തുള്ളൂ.
ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഷേക്ക് ഹാൻഡ് കൊടു.
ഷെയ്ക്കാൻ ആ ഷെയ്ക്കാൻ്റെ എന്നാ ഷെയ്ക്കാൻ്റെ
ആ അമ്മയ്ക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തേ. ആ അമ്മയ്ക്ക് ഷേക്ക് ഹാൻഡ് കൊടു.
ഓ തരാം, ഇനി തരാം.
ആ ആ ആ ആ
ഒരു ഷെയ്ക്കാൻ്റെ എന്നാലേ തരത്തുള്ളൂ. ഷെയ്ക്കാൻ്റെ ആ തരും തരും തരും.
അവന് അവന് തൃപ്തി തൃപ്തിയായില്ല തൃപ്തിയായില്ല.
ഓ, ഇനിയും വേണം കേട്ടാ, ഇനിയും വേണം, ഇനിയും തരും. എൻ്റെ മോൻ ഇനിയും ഇരിപ്പുണ്ട് ഇവിടെ.
ആ
ആഹാ, എൻ്റെ കൊച്ചിന് തരാൻ ആവശ്യം പോലെ ഇരിപ്പുണ്ട്, തരാം കേട്ടാ, തരും കേട്ടാ.
ആ അപ്പം ഞങ്ങളുടെ കുരുപ്പണ്ടിക്കറി നല്ല രുചിയാണെന്ന് അവർ രണ്ടും സമ്മതിച്ചു കഴിഞ്ഞു. ഞങ്ങളും കഴിച്ചു നോക്കി, ഒന്ന് ടേസ്റ്റ് നോക്കി, നല്ലതാണ്.
നല്ല നല്ല ടേസ്റ്റാണ്.
ശരി.
അപ്പം ഇത്തവണ കുരുപ്പ കുരുപ്പണ്ടി ഉള്ളവരൊക്കെ അല്ലേ, പറങ്കി മാവ് ഉള്ളവരൊക്കെ അതിൻ്റെ കുരുപ്പണ്ടിയൊക്കെ എടുത്തിട്ടൊന്ന് കറി വെച്ച് നോക്കുക,
ആ ആ ആ അത് അത് കുറച്ച് ദിവസം, ഒരു പത്ത് ദിവസം മണ്ണിലും ഒരു ഡിഷോ മറ്റോ എടുത്തിട്ട് അതിൽ ഇച്ചിരി മണലോ എന്തെങ്കിലും ഇട്ടൊന്ന് കുഴിച്ചിട്ടിട്ട് നമ്മൾ പിന്നെ എടുത്ത് മുളക് പൊട്ടി വരുമ്പോൾ എടുത്തിട്ട് ഇതുപോലെ ഒരു തുണി നനച്ചങ്ങ് ഇട്ടാൽ മതി, നന്നായിട്ട് നീളം വയ്ക്കും. അപ്പം നമുക്ക് ഈസിയായിട്ട് എടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ പിന്നെ പച്ച പറ പറങ്ങേണ്ടി കീറിയിട്ട് കറി വെക്കുന്നതിനേക്കായി നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റാ.
കാര്യം അത് ഇതിനകത്തൊരു ഇതെന്തോ ഒരു നെയ്യുടെ അംശം കൂടുതലുള്ളത് പോലെ തോന്നുന്നു.
ഒരു നല്ല ഒരു നെയ്യ് അങ്ങനെ നല്ല അലിഞ്ഞു പോകുന്ന ഒരു ടേസ്റ്റാ.
ആ ആ ഒരു ടേസ്റ്റുണ്ട്, നല്ല ഒരു ടേസ്റ്റാണ്. ഓക്കെ, എല്ലാവരും ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ?
അതെ,
ആ ശരി, നമുക്കിനി അടുത്തൊരു ആ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ശരി.
ഉം.